ഹിമാചലിൽ പോയി ഈ പ്ലാസ്റ്റിക്കും സാധനമെല്ലാം അതിൻ്റെ മണ്ടയിലിരിക്കുന്നത് കണ്ടപ്പോൾ മനുഷ്യ കേന്ദ്രീകൃതമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിതവും ഈ വികസനം എന്ന് പറയുന്നത് എങ്ങനെയായിത്തീരും, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിനകത്ത് പ്രകൃതിയുടെ ഭാഗമാണ് മനുഷ്യനെന്നറിയാതെ മനുഷ്യനെന്തോ ഉപയോഗിക്കേണ്ട സാധനമാണെന്നും അതിൻ്റെ പങ്കാളിയായിട്ടിരിക്കുന്നതാണെന്ന് തിരിച്ചറിയാതെ ഉള്ള ഒരു ലോകവീക്ഷണം നമുക്കുണ്ട്. വളരെ മനുഷ്യ കേന്ദ്രീകൃതമാണ്. അതൊന്ന് അഴിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടെന്നറിയാം. പക്ഷേ ഇത് എങ്ങനെ മാറ്റണം എന്ന് സത്യത്തിൽ അറിയില്ലായിരുന്നു, അന്നറിയില്ല. ഇന്നിപ്പോൾ ഞാൻ പറയുന്നതിൽ 80% കാര്യങ്ങളും എനിക്കന്ന് അറിയില്ല. പക്ഷെ ഇങ്ങനല്ല വേണ്ടതെന്നറിയാം, പക്ഷെ എങ്ങനെ വേണം എന്നറിയില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു നോട്ടാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ ആ എഴുതുന്നതിനകത്ത് ഞാൻ 3 കാര്യമാണ് മനുഷ്യരോട് ആവശ്യപ്പെട്ടത്. ജീവിതത്തിനകത്ത് മിതത്വം പാലിക്കണം, അതാണ് ഒരു ശീലമാക്കണം. മറ്റൊന്നുള്ളത് ജനസംഖ്യ കൂട്ടരുത്, അത് ആണിനോടും പെണ്ണിനോടും ഗർഭം ഉണ്ടാക്കരുതെന്നും ഗർഭിണികളാകരുതെന്നും പറയുക എന്നുള്ളതാണ് മറ്റൊന്ന് ചെയ്തത്. ഇതാണ് ഞാൻ ആവശ്യപ്പെട്ട് എഴുതിയ 2 നോട്ടാണ്. ഞാൻ പിരിയുന്നതിനെപ്പറ്റി ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിക്കണമെന്നുണ്ടെങ്കിൽ 2 ആഴ്ച ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരിക്കും എന്ന് പറയുകയാണ് ചെയ്തത്. ഒരൊറ്റ ഇനി എന്നെ അന്ന് എനിക്ക് തോന്നുന്ന കേരളത്തിലുള്ള ഒരുവിധമുള്ള ടെലിവിഷൻകാർക്കും പത്രക്കാർക്കും ഒക്കെ എന്നെ അറിയാം. എന്നിട്ട് ഒരൊറ്റ ഒരാളാണ് വന്നത്, എന്നെ കളിയാക്കി മനോരമ പത്രത്തിൻ്റെ പിന്നാമ്പുറത്തിലൊക്കെ എഴുതുകയാണ് ചെയ്തത്. സുനാമിക്ക് ശേഷം വേറൊരു സുനാമി എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയാക്കുക. ഒറ്റ ഒരു പത്ര, അത് പത്രം എന്ന പേരുള്ള ഒരിക്കലും അധികം ഓടിയിട്ടില്ലാത്തൊരു പത്രക്കാരൻ മാത്രമാണ്. എനിക്ക് തോന്നുന്നു ആരുണ്ടാക്കിയതാണെന്ന് എനിക്കറിഞ്ഞൂടാ. പത്രം എന്ന് തന്നെയായിരുന്നു എൻ്റെ പേര്. അവർ മാത്രമാണ് അവരവൻ്റെ സെൻട്രൽ സ്പ്രെഡിൽ ഞാൻ പറഞ്ഞ കാര്യമൊക്കെ എഴുതുകയൊക്കെ ചെയ്തു. പക്ഷെ അതല്ലാതെ എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ഒരൊറ്റ പത്രക്കാരനോ അല്ലെന്നുണ്ടെങ്കിൽ ടെലിവിഷൻ മീഡിയയിലുള്ളവരോ ചോദിക്കാനേ വന്നില്ല. കാരണം അവർക്ക് തമാശയായിരുന്നു ഞാൻ പറയുന്നത്. കാരണം വെച്ചടി വെച്ചടി മുന്നേറേണ്ടതിന് പകരം രാജിവെച്ച് മാറുക, വെട്ടിത്തരം പറയുക, ഇതാണ് അവർ കണ്ടത്. പിന്നെ അവരാരും വിശ്വസിച്ചതേ ഇല്ല, സത്യമാണെന്ന് വിചാരിച്ചില്ല ഞാനിങ്ങനെ പിരിയും. അതാണ് മറ്റൊന്ന്. അപ്പം ഞാൻ 2 ആഴ്ച കാത്തിരുന്നു, ഇവർ മാത്രം വന്നു. 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഇതൊരു പത്രസമ്മേളനം നടത്തി പിരിയുകയാണല്ലോ ചെയ്തത്. അവിടെ നിന്ന് ഞാൻ വീട് വിട്ട് 2 ബാഗിനകത്ത് എനിക്ക് മിതമായ ആവശ്യമുള്ള സാധനങ്ങൾ ഒഴിച്ച് ബാക്കി മുഴുവനും ഞാൻ എവിടെയാണോ താമസിച്ചിരുന്നത് ആ വീട്ടിനകത്ത് അവർക്ക് അത് കൊടുത്തിട്ട് ഞാനങ്ങ് പോവുകയാണ് ചെയ്തത്. പോയത് എവിടോട്ടാണ്?
ആന്ധ്രയിലെ ജയശ്രീയുടെ അടുത്തോട്ട് തന്നെയാണ്. ആളുകൾ ഞാൻ ജയശ്രീയെ കളഞ്ഞേച്ച് പോയി എന്നൊക്കെ പറയുന്ന തമാശകൾ പറയും. ഞാൻ പോയത് ജയശ്രീയുടെ അടുത്തോട്ട്. അപ്പോൾ എനിക്കറിയാം ഞാൻ എൻ്റെ ജീവിതം തീർത്തും മാറ്റാൻ പോവുകയാണെന്ന് മനസ്സിലാകുന്നത്. ഞാൻ അങ്ങനെ മനസ്സിലാക്കി തന്നെയാണ് ഞാനത് ചെയ്തത്. അവിടെ പോയി ആദ്യം ഞാൻ ചെയ്തത്, നമ്മളുടെ ഇമേജ് എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. ആളുകൾ കണ്ട് കണ്ട് ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയും കണ്ടാലും നിഴൽ കണ്ടാൽ, ഇപ്പം ഗാന്ധിയൊക്കെ വരയ്ക്കുന്നതിന് രണ്ട് കണ്ണാടി വരച്ച വെച്ചാൽ ഗാന്ധിയാവും. കാരണം അത്രത്തോളം ഇമേജിനകത്ത് ജീവിച്ചിരുന്നവരാണ്. ഇമേജ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ആളുകളുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നത്. അതാണ് പ്രതിഷ്ഠ എന്ന് നമ്മൾ പറയും. യഥാർത്ഥ പ്രതിഷ്ഠയാണ്. അങ്ങനെ ഒരു രൂപം ഉണ്ടാക്കി അത് മനുഷ്യരിൽ പ്രതിഷ്ഠിച്ച് അവരെ കീഴടക്കുന്ന തന്ത്രം തന്നെയാണ്. അത് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പം എന്നെ ഒരു 30 വർഷമായിട്ട് ആൾക്കാർ കാണുന്ന ഒരു രീതിയുണ്ട്. താടിയും മുടിയും ഒപ്പം വലിയ ജുബായും പൈജാമയുമായിട്ടുള്ളൊരു വേഷം. അത് ആൾക്കാർക്ക് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇരുട്ടത്ത് കണ്ടാലും തിരിച്ചറിയും. ഷേപ്പ് കൊണ്ട് തിരിച്ചറിയുന്നിടത്തെത്തിയായിരുന്നു. എനിക്ക് തന്നെ എൻ്റെ കണ്ണാടിക്കകത്തുനിന്ന് ഇങ്ങോട്ട് നോക്കുമ്പം തിരിച്ച് എനിക്കറിയുന്നൊരു മുഖമില്ലേ. അത് നമ്മുടെ ശീലം കൊണ്ട് നമുക്ക് അതിനെ തിരിച്ചറിയാം. ഞാൻ അവിടെ പോയിട്ട് ആദ്യം ചെയ്തത് മുടി പറ്റ വെട്ടിയിട്ട് മീശ, ഞാൻ ഈ ചുണ്ടിൻ്റെ കീഴിലുള്ള മീശ സഹിതം താടിയെല്ലാം പഠിച്ച് തലയിലൊരു ബണ്ടാന പോലൊരു സാധനം കെട്ടി നിക്കറും ഇട്ട് ടീഷർട്ടും ഇട്ടാണ് ഞാൻ തിരിച്ച് ജയശ്രീയുടെ കൂടെ വരുന്നത്. ഒരാൾ പോലും എന്നെ തിരിച്ചറിയുന്നില്ല. ജയശ്രീ ഞാനും കൂടെ തിരിച്ച് ഇവിടെ നാട്ടിൽ വരുമ്പോൾ, ഞാൻ താമസിച്ചിരുന്ന വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ഞാൻ ഇറങ്ങിപ്പോയ വീട്ടിൽ രണ്ടാഴ്ച മുമ്പ് ഇറങ്ങിപ്പോന്ന വീടാണ്. അവർ പറഞ്ഞ്, ഞാൻ വാതൊക്കെ ചെന്ന് നിന്നപ്പോൾ അവർ പറഞ്ഞ് MAITREYAN ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചറിയാതായി. ഈ ട്രാൻസ്ജെൻഡേഴ്സും HIV പോസിറ്റീവായ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അവർ പറഞ്ഞ MAITREYAN ഇവിടെ ഇല്ല. ഞാൻ പറഞ്ഞു ശരി ശരിയെന്ന് ഞാൻ പറയുകയല്ല ചെയ്തത്, തല ഉലുക്കിയതേ ഉള്ളൂ. കാരണം ഞാൻ ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്തത് തിരിച്ചറിയും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തല ഉലുക്കി, തല ഉലുക്കിയിട്ട് അകത്ത് കയറിയിരിക്കും. എന്നിട്ടൊരു പത്രം എടുത്ത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഇയാൾ എന്താ ഇങ്ങി ഇരുന്ന് കളഞ്ഞത് എന്നുള്ള നിലവാരത്തിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് അശോകൻ എന്ന് പറയുന്ന HIV പോസിറ്റീവായിട്ടുള്ള അയാൾ എന്നെ ഇങ്ങനെ കുറച്ച് നേരം ഞാനവിടെ ഇങ്ങനെ അനങ്ങാതിരിക്കുന്ന കണ്ടപ്പോൾ അയാൾക്ക് ഇങ്ങനെ സംശയം തോന്നിയിട്ട് എന്നെ ഇങ്ങനെ നോക്കി വെച്ച് MAITREYAN എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുന്നത്. അവൻ തിരിച്ചറിയുന്നുണ്ട്. അത് എൻ്റെ മുഖത്തൊക്കെയുള്ള എൻ്റെ ചെവിയൊക്കെ അത്രത്തോളം അടുത്തറിയുന്ന ആളായതുകൊണ്ടാണ് അങ്ങനെ തിരിച്ചറിഞ്ഞത്. പിന്നെ ഇവരെല്ലാവരും കൂടെ ഭയങ്കര ഒരു ബഹളമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജയശ്രീ നേരെ ജയശ്രീയുടെ വീട്ടിലോട്ടാണ് പോയത്. ഈ വീട്ടിലേക്കല്ല വന്നത്, ഞാൻ താമസിച്ചിരുന്ന വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ അവിടോട്ട് പോയി. അപ്പോൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരാളും എന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു നാട്ടിലാണത്. ഞാൻ 10-15 വർഷത്തോളം അവിടെ തന്നെ താമസിച്ചിരുന്ന ആളല്ലേ. അപ്പോൾ അവിടെ ചെന്ന് ജയശ്രീയുടെ വീട്ടിൽ ചെന്ന് അപ്പോൾ ആ ജയശ്രീയുടെ അമ്മ ഇറങ്ങി വന്നു. എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സ്വല്പം ഒരു ശബ്ദം മാറ്റി, കനിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ, ഇല്ല കനിയില്ല, കനി പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്തോട്ട് കയറി. അമ്മ പിന്നെ പറയുന്നുണ്ട്, കനിയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അകത്തോട്ട് കയറി വരുവാന്ന് എന്ന് അമ്മ വിചാരിച്ചു എന്ന്. പിന്നെ അകത്ത് കയറി ഞാൻ അപ്പോൾ ജയശ്രീയും ജയശ്രീയുടെ അച്ഛനും അവിടെ ഇരുന്ന് ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ പോയി ജയശ്രീയുടെ അടുത്തുള്ള കസേരയിലിരുന്നു. അപ്പം അമ്മ സ്ഥിരം ഇരിക്കുന്നൊരു കസേരയുണ്ട്, അതിലിരുന്ന് അന്നേരം ഞങ്ങൾ നാലുപേരും കൂടെ ടെലിവിഷൻ കണ്ടുകൊണ്ടിരുന്നു. കുറച്ച് നേരമായപ്പോൾ ഈ ജയശ്രീയുടെ അച്ഛൻ ഒരുത്തൻ ഒരു പരിചയമില്ലാത്ത ഒരാളല്ലേ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ അയാൾ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അച്ഛനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് എന്നെ. അപ്പോൾ ഈ പറയുന്ന പോലെ കുറച്ച് നേരം നോക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അച്ഛനിങ്ങനെ ചോദിച്ചു, മൈത്രേയനാണോ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ജയശ്രീയുടെ അമ്മ പറയാണ്, നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ, അമ്മ മൈത്രേയനാണോ അത്? അത്രത്തോളം തിരിച്ചറിയാനൊക്കാത്ത നിലവാരത്തിലാണ് ഞാൻ വേഷം മാറിയത്. അത് കഴിഞ്ഞപ്പോൾ കനി വന്നു. കനി വന്ന് ചെരുപ്പ് ഇങ്ങനെ ഊരിട്ടിട്ട് അവളിങ്ങനെ ഒന്ന് നോക്കി വെച്ച് അപ്സ്റ്റെയർ ഉണ്ട്, അപ്സ്റ്റെയറിലോട്ട് കയറി അങ്ങ് പോയി. കയറി പോയിട്ട് അവൾ അവിടെ ഇങ്ങനെ ഒരു സെക്കൻഡ് നേരം അവിടെ നിന്നെന്ന് തോന്നുന്നു. എന്നിട്ട് അവൾ ഓടി താഴോട്ട് വന്ന്, താഴോട്ട് ഓടി വന്നിട്ട് മൈത്രേയനാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൾ പറയുന്നത് നോക്കിയപ്പോൾ ഏതോ ഒരു ചുള്ളനെ വിളിച്ചോണ്ട് ജയശ്രീ ചേച്ചി വന്ന് എന്ന് മാത്രം ആലോചിക്കുകയും മേളിൽ പോയി കഴിഞ്ഞപ്പോഴാണ് അവള് ഈ കണ്ണടയുടെ മുകളിൽ എൻ്റെ പുരിയം ഇങ്ങനെ കണ്ടായിരുന്നു. അതവളിങ്ങനെ ആ കണ്ണ് കണ്ണാട കണ്ണ് ഈ പുരിയം കണ്ണട ഒക്കെ അവൾക്ക് ഓർമ്മ വന്നു. അപ്പോഴവൾ തിരിച്ചറിഞ്ഞത് ഞാനാണെന്ന്. അങ്ങനെയാണ് അവൾ ഓടി വന്നത്. ഇങ്ങനെ അത് പിന്നെ ഒരു അടുത്ത ഒരാഴ്ച ഞാൻ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ ഗോസ്റ്റ് സിനിമയ്ക്കകത്ത് മരിച്ചിട്ട് അയാൾ ഇങ്ങനെ നടക്കുന്ന പോലെയാണ് ഞാൻ പിന്നെ നടന്നത്. അയാൾക്ക് എല്ലാവരും കാണാം, അയാളെ ആരും കാണത്തില്ല. അതുപോലെ ആയിരുന്നു ജയശ്രീ ഞാനും കൂടെ പോകുമ്പോൾ സെക്രട്ടേറിയറ്റിനൊക്കെ മുന്നിലെ പോലീസുകാർ സഹിതം അവിടുത്തെ പത്രക്കാർ എല്ലാവരും ജയശ്രീയുടെ കാര്യം പറയും, എന്നെ അടുത്തൊന്നും മിണ്ടത്തില്ല. DC ബുക്സിൽ പോയി ഞാൻ. അവിടെ ഉള്ളവർക്ക് മുഴുവൻ പേർക്കും എന്നെ അറിയാം. അവിടെ ടോമി എന്ന് പറയുന്നൊരു കൂട്ടുകാരനാണ് അതിൻ്റെ മാനേജറായിട്ടാണ് പോയിരിക്കുന്നത്. അവിടെ പോയി ഒരു പുസ്തകം മേടിച്ച് കാശും കൊടുത്ത് പോകുക, ഒന്നും വേണ്ടിയില്ല, ഒരു ബുക്കൊക്കെ തന്ന് പരിചയമില്ലാത്ത ഒരാളെ പറഞ്ഞു വിട്ടു. അങ്ങനെ പിന്നെ ഒരു കുറേ നാളത്തേക്ക് ഞാനിങ്ങനെ നാട്ടിലിങ്ങനെ ഈ അപരിചിതനായി ജീവിക്കുക എന്ന് പറയുന്നതാണ് പിന്നെ അങ്ങോട്ട് സംഭവം. നല്ല രസമുള്ള ഒരു ജീവിതമായിരുന്നു. മരിച്ച് ജീവിക്കുന്ന ഒരാളുടെ അനുഭവമായിരുന്നു എനിക്കുണ്ടായത് യാത്ര ചെയ്യുകയൊക്കെ ചെയ്ത സമയത്ത്. ഞാൻ അന്ന് ആ തിരിച്ചു വന്ന് ജയശ്രീ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആന്ധ്രയ്ക്ക് പോയി. ഞാനീ ഒരു 2 ബാഗിനകത്ത് എനിക്കാകുന്ന ആവശ്യമുള്ളതെന്ന് പറയുന്ന സാധനങ്ങളെടുത്തു പിന്നെ യാത്ര ആരംഭിക്കുകയാണ്. അവിടുന്ന് ഞാൻ ജയശ്രീയുടെ അടുത്ത് പോയി, അവിടുന്ന് ഹിമാചലിൽ പോയി. അങ്ങനെ എൻ്റെ കൂട്ടുകാരി ഭക്തിയോടൊത്ത് അവിടെ ജീവിക്കാൻ തുടങ്ങി. അവിടെ ചെന്നിട്ടാണ് ഞാൻ ഈ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്ന ഞാൻ എഴുതി പ്രഖ്യാപിച്ച ആ മേഖലയിൽ പ്രവർത്തിക്കുക. മറ്റൊന്ന് പറഞ്ഞത്, ശിഷ്ടകാലം സ്ത്രീകളെ ഞാൻ പുരുഷ കേന്ദ്രീകൃതമായും പുരുഷനായും നാട്ടിൽ ജീവിച്ചത് കാരണം കൊണ്ട് അതിന് വിരുദ്ധമായി സ്ത്രീകളെ പരിചരിച്ച് ജീവിക്കുകയാണ് വേണ്ടതെന്ന്, അതൊരു പ്രായച്ചിത്തം പോലെ ചെയ്യുകയാണ് എന്നൊക്കെയായിരുന്നു ഞാൻ അന്ന് രണ്ടാമത്തെ നോട്ടിനകത്ത് എഴുതിയിരുന്നത്. ആ നിലവാരത്തിൽ അവിടെ ജീവിക്കുകയും അടുത്ത 5 വർഷമാണ് ഞാൻ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് വരുന്നുണ്ട്, പക്ഷേ കൂടുതൽ സമയം അവിടെ തന്നെയായിരുന്നു. ആ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു 500 മരം വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഗ്രാമത്തിലൊക്കെ ഭക്തി താമസിച്ചിരുന്ന ഗ്രാമത്തിൽ ഈ മൊണാസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനങ്ങളും അല്ലാത്ത അവിടുത്തെ നാട്ടിലുള്ള ജനങ്ങളുമുണ്ട്. ഈ രണ്ട് കൂട്ടരെയും നമ്മൾ അവരുമായിട്ട് സംസാരിച്ച്, അപ്പോൾ നാട്ടുകാർ ഈ ആടിനെയും പശുവിനെയും മേയ്ക്കുന്നവരാണ്. അവർ ഈ മരം വെച്ച് പിടിപ്പിക്കുന്നതിനെതിരാണ്. മാത്രമല്ല അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ മരങ്ങൾ ആളുകൾ പിഴുതു കളയാത്ത, വെട്ടി എടുക്കാത്ത മരങ്ങളെ വെക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അവർക്ക് സാധാരണക്കാർക്ക് പ്രയോജനമുള്ള മരം വയ്ക്കത്തില്ല. ആട് തിന്നാത്തതും പശു തിന്നാത്തതുമായ മരങ്ങൾ. അപ്പോൾ കൂടുതലും പൈൻ, വർഗത്തിൽപ്പെട്ട അതിനകത്ത് എണ്ണയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ മൃഗങ്ങൾ തിന്നത്തില്ല. ഇത് അങ്ങനെ മരം വയ്ക്കുമ്പോൾ ഈ പുൽമേടുകൾ മുഴുവൻ മരം വയ്ക്കുന്നു. അപ്പോൾ ഈ ആൾക്കാർക്ക് തീറ്റാനായിട്ട് അവിടെ കൊണ്ടുപോകാനൊക്കത്തില്ല. മാത്രമല്ല ഈ ഓയിലുള്ള മരങ്ങളെല്ലാം, ഇപ്പോൾ യൂക്കാലിപ്റ്റസ് ആയാൽ അക്കേഷ്യ ആയാൽ എന്തിനാ നമ്മുടെ പുളി പോലും അതിനകത്ത് അതിൻ്റെ ഇലയ്ക്കകത്ത് മറ്റ് ചെടികൾ വളരാതിരിക്കുന്ന ഓയിലുകളുണ്ട്. അതിൻ്റെ ചുവട്ടിലൊന്നും വളരത്തില്ല, പുളിയുടെയൊക്കെ ചുവട്ടിലൊന്നും ഒന്നും വളരത്തില്ല. അത് വീണ് ആ മണ്ണിനകത്ത് ഈ ഇല വീണ് ഒരു കെമിക്കൽ അവിടെ പാട്ടരും. അത് മറ്റ് പുല്ല് പോലും ഉണ്ടാകത്തില്ല. മറ്റ് ചെടികൾ അതിൻ്റെ ചുവട്ടിൽ വളരാതിരിക്കാൻ, കോമ്പറ്റീഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അത് അങ്ങനെ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മരങ്ങളാണ് ഈ പൈനൊക്കെ അങ്ങനെയാണ്. അതിൻ്റെ ഇലകളെല്ലാം കൊഴിച്ചവിടെ ഇടും. ആ ഇടുന്ന ഇലകൾ നല്ല മെത്ത പോലെ തോന്നുകയൊക്കെ ചെയ്യും. നമ്മൾ കണ്ടാൽ ഇരിക്കാനൊക്കെ കൊള്ളാമെന്ന് തോന്നും. പക്ഷേ സത്യത്തിൽ മറ്റ് ജീവികൾ, കൊച്ചു ചെടികൾ, മരങ്ങൾ ഒന്നും വളരാതിരിക്കുന്നതിനുള്ള ഇൻഷുറൻസാണ് അവർ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ള മരങ്ങളാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് പിടിപ്പിക്കാറുള്ളത്. അത് ഈ ആളുകൾ വെട്ടിപ്പറിച്ച് പശുവിനൊക്കെ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് മരം വയ്ക്കുന്നത് അവരുടെ പുൽമേടുകളെ ഇല്ലാതാക്കുന്ന ഒരു പണിയായിട്ടാണ് ഈ നാട്ടുകാർ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് അവർ മരം വയ്ക്കുന്നതിന് വിരുദ്ധരാണ്. അപ്പം മരം വെക്കുക എന്ന് പറയുന്ന ഒരു ആവശ്യമാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമുണ്ടായി. മാത്രമല്ല, ഞാൻ അവിടെ ഈ മാതിരി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പുൽമേടുകൾ മുഴുവൻ ആക്രമിക്കുന്ന പുതിയൊരു ചെടിയെ പറ്റി അവരിങ്ങനെ വിശദീകരിച്ച് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു വിഷച്ചെടിയാണെന്നൊക്കെ പറഞ്ഞ്. അവസാനം നമ്മൾ നോക്കുമ്പോൾ എന്താ, നമ്മുടെ നാട്ടിലെ വേലിപ്പരുത്തിയെന്നോ അല്ലെങ്കിൽ പരുത്തി ചെടിയെന്നോ അല്ലെങ്കിൽ പൂച്ചെടി എന്നൊക്കെ പറഞ്ഞ് വേലിയിൽ വെക്കുന്ന ചെറിയ മുള്ളുള്ള കൊച്ച് അരിയുള്ള ഒരു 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 ആണ്. അതിന് വേറെ പേരുകളാണ് ഓരോ സ്ഥലത്തും. ഇംഗ്ലീഷിൽ അതിന് ലാൻഡന എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരൊരു ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഭീകരമായ ഒരു ചെടിയെപ്പറ്റി പറയുമ്പോഴൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചത് ഇത് എന്തൊരു ചെടിയാണെന്ന്. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ മുഴുവനുള്ളതാണ്. പക്ഷെ നമ്മളത് വേലിക്കൽ നിർത്തുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യുന്നവരാണ്. ഇപ്പോൾ കേരളത്തിനകത്ത് കാട്ടി മാത്രമേ ഉള്ളൂ നമ്മൾ കൃഷി ചെയ്യാത്ത, ബാക്കി മുഴുവൻ സ്ഥലങ്ങളിലും കൃഷി ചെയ്യുന്നതാണ്. അല്ല ഈ പുൽമേടെന്ന് പറയുന്ന സങ്കല്പമൊന്നും നമുക്കില്ല. നമുക്ക് പുല്ല് പറിച്ച് പശുവിന് കൊടുക്കുക എന്നുള്ളതല്ലാതെ അഴിച്ചു വിടുക എന്ന് പറയുന്ന സങ്കല്പം ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അവിടെയും നമ്മൾ മണ്ണ് മുഴുവനും കൈകാര്യം ചെയ്യുന്നവരാണ്. എല്ലാ സ്ഥലത്തും മനുഷ്യർ തൊടുന്ന മണ്ണുള്ള സ്ഥലമാണ് കേരളം പോലുള്ള സ്ഥലം. പക്ഷെ അങ്ങനെ അല്ലാത്ത സ്ഥലങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഹിമാചൽ പോലുള്ള പ്രദേശങ്ങൾ. അവിടെ മനുഷ്യർ ടച്ച് ചെയ്യാത്ത, തൊടാത്ത ഭൂമി ഇഷ്ടം പോലുണ്ട്. ഗ്രാമങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് സ്ഥലത്താണ് കൃഷിയും കാര്യങ്ങളുമായിട്ട് കഴിയുന്നത്. ബാക്കി ആടിനെയും മാടിനെയൊക്കെ മേയ്ക്കുന്നവർ അതിൻ്റെ പുറകെ നടക്കത്തേ ഉള്ളൂ. അവിടെ എല്ലാം ഈ പുൽമേടുകളായിരുന്ന സ്ഥലത്തേക്ക് ഈ ലാൻഡന വീണ് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് അരിയാണ് ഉണ്ടാകുന്നത് അതിന്. അപ്പോൾ കിളികളെല്ലാം തിന്ന് എല്ലായിടും ഇടും. ഇത് കാറ്റത്ത് പറന്ന് വീണോ അല്ലെങ്കിൽ മഴയെ തൊലിച്ച് എന്നോ എല്ലാ പുൽമേടും ഇതങ്ങ് കയറിപ്പോവുകയാണ്. അപ്പോൾ ഇതൊരു ഭീകര ജീവിയായിട്ടാണ് ആ ചെടിയെ പറ്റി പറയുമ്പോൾ നമ്മൾ ഈ നാട്ടിൽ അനുഭവിക്കുന്ന പോലൊന്നുമല്ല, ഭയങ്കര ഭീകരമായ ഒരു ചെടിയെ പറ്റിയാണ് അവരനുഭവിക്കുന്നത്. അതുകൊണ്ട് പുൽമേടില്ലാതാക്കി കളഞ്ഞു. അപ്പം ഇതുപോലെ ലാൻഡന കയറി മൂടിപ്പോയ ഒരു പ്രദേശമാണ് ഞങ്ങളെടുത്തത്. അത് പിഴുത് മാറ്റുക, വെട്ടുക, അത് കഴിഞ്ഞിട്ട് അവിടെ കുഴിയെടുക്കുക, വളവിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അടുത്ത് പോയി നമ്മളിങ്ങനെ മരം നടാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുക. അപ്പോൾ അവർ പറഞ്ഞ് 1 ഹെക്ടർ സ്ഥലം നിങ്ങൾ എടുക്കുവാണെങ്കിൽ അവർ അതിന് വേലി കെട്ടിത്തരും. അത്രയാണ് അവർക്കുള്ളത്. മരമൊക്കെ വെച്ച് നിങ്ങൾ പിടിപ്പിക്കണം, പരിചരിക്കണം, പക്ഷെ അത് ആടും പശുവൊക്കെ കയറാതിരിക്കാനുള്ള വേലിക്കുള്ള പണം അവർ തരും. അപ്പോൾ ഞങ്ങളൊരു പ്രദേശം എടുത്തപ്പോൾ 2.5 ഏക്കർ കഷ്ടിച്ചിൽ, അത് 2.5 ഏക്കർ വേണം 1 ഹെക്ടർ വരുന്നുണ്ട്. ഹെക്ടർ കറക്റ്റായിട്ടില്ല, 2 ഏക്കർ ചില്ലുവാനേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രദേശമാണ് അത്. അവിടെ ഒഴിഞ്ഞ് ഒരു സെമിട്രി, തൊട്ടടുത്തൊരു സെമിട്രി ഉണ്ട്. അതുകൊണ്ട് ആൾക്കാരൊന്നും വലിയതായിട്ട് അവിടെ വന്നിരിക്കത്തില്ല. എങ്കിലും നല്ല ഭംഗിയാണ്. ഇപ്പോൾ കുറച്ച് തറയൊക്കെ നമുക്ക് വേണമെങ്കിലൊരു 4 കസേരയൊക്കെ ഉണ്ടാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമായിട്ടൊക്കെ കാണാൻ പറ്റും. തൊട്ടടുത്ത് നദിയുണ്ട്. പക്ഷെ നദി ഉണ്ടായാൽ നമുക്ക് വെള്ളം കോരി ചെടിക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന നിലവാരത്തിലുള്ള ഒരു ദൂരമാണ്. പക്ഷേ ഇത് ഈ സ്ഥലം വൃത്തിയാക്കുക എന്ന് പറയുന്നത് ചെറിയ പണിയല്ല, വലിയൊരു പണിയായിരുന്നു. ഇത് ഞങ്ങൾ ഈ ഗ്രാമത്തിനകത്തുള്ള എല്ലാ വീടുകളിലും കയറി, എല്ലാ വീട്ടിലും. അപ്പം എൻ്റെ കൂട്ടുകാരിയായിരിക്കുന്ന അവർക്ക് ഹിന്ദി അറിയാം, എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ, ഐഡിയ ഒക്കെ ഉണ്ടെങ്കിലും. പിന്നെ അത് മാത്രമല്ല, ഞാൻ രണ്ടാം ഫിഡിലാകാനായിട്ട് പോയ ആളാണല്ലോ. അത് കാരണം കൊണ്ട് ഭക്തിയെ മുൻനിർത്തിയാണ് ഞാൻ ആ പണി മുഴുവൻ ചെയ്തിട്ടുള്ളത്. അവരുടെ പ്രോജക്റ്റായിട്ടും അവരുടെ പ്രവൃത്തിയായിട്ടും അങ്ങനെ വൃക്ഷം എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ രൂപീകരിച്ച് അതിൻ്റെ മുന്നിലാണ് ഈ പണികളെല്ലാം എടുക്കുന്നത്. അപ്പം നമ്മളതിനൊരു മരം വെച്ച് പിടിപ്പിച്ചെടുക്കുന്നതിന് വരുന്ന ചെലവ്, അതിൻ്റെ കുഴിയെടുക്കുന്നത്, വളവിടുന്നത്, അത് തൈക്ക് പണം കൊടുക്കണ്ട, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തരും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഏത് മരമാണ് വേണമെന്ന് പറഞ്ഞാൽ അവർ തരും, അത് ഫ്രീ ആയിട്ട് തരും. അപ്പോൾ അത് കാരണം കൊണ്ട് ആ വശത്ത് നമുക്ക് പണം വേണ്ട. പക്ഷേ കുഴിയെടുക്കുക എന്ന് പറഞ്ഞാൽ കല്ല്, ഞാൻ കൃഷി ചെയ്യാൻ യോഗ്യമായ ഭൂമിയെല്ലാം മനുഷ്യർ ഉപയോഗിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ സ്ഥലം നമുക്ക് കിട്ടത്തില്ല.
അപ്പോൾ ഡീഗ്രേഡഡ് ഫോറസ്റ്റ് എന്ന് നമ്മൾ പറയുന്ന നിലവാരത്തിലുള്ള സ്ഥലമാണ്. അപ്പോൾ കല്ല് നിറച്ച് കല്ലാണ്. അപ്പോൾ കല്ലിനിടയ്ക്ക് വേണം നമ്മൾ ഈ കുഴിയെടുക്കാൻ, നല്ല കഠിനാധ്വാനമാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഒരു 350 മരം വയ്ക്കാൻ പറ്റുന്ന അത്രയും സ്ഥലം അവിടെ ഉണ്ട്. ബാക്കി ഒരു 150 നമ്മൾ വേറൊരു സ്ഥലത്താണ്, ഒരു മലയുടെ സൈഡിലാണ് അത് ചെയ്തത്. അങ്ങനെ 500 മരം വയ്ക്കാനാണ് പ്ലാനെല്ലായിട്ട്. അപ്പോൾ രണ്ട് പ്രദേശത്തായിട്ട് ആദ്യം ഈ 350 മരം ആക്സസിബിൾ ആയിട്ടുള്ള സ്ഥലമാണ്, തൊട്ടടുത്തൂടെ റോഡ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കാണാനും പോകാനും എടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിനടുത്തൊരു വീട് വാടകയ്ക്കെടുത്താണ് നമ്മൾ താമസിക്കുന്നത്. ഒരു ചെറിയ കുടിൽ പോലത്തെ ഒരു വീടാണ്. അവിടെ താമസിച്ചുകൊണ്ടാണ് ഈ സ്ഥലം. അപ്പോൾ ഈ 350 കുഴിയെടുക്കണം. അപ്പോൾ അതിന് എംപ്ലോയി ചെയ്തിട്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ആളുകളുടെ എന്താണ് കൂട്ടായ്മയുടെ പ്രവർത്തനം ഒരു ദിവസം. അപ്പോൾ ആദ്യം കാട് വെട്ടിത്തെളിച്ച് ഈ എന്താണ് ലണ്ടനയുടെ മൂടെല്ലാം പിഴണം, നല്ല പണിയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ ആളുകളെ ഓർഗനൈസ് ചെയ്തിട്ട് ഒരു ദിവസം ഒരു സെലിബ്രേഷൻ പോലൊക്കെ ഒരു ഉദ്ഘാടന കർമ്മമൊക്കെ അവിടുത്തെ ലാമയൊക്കെ വിളിച്ച് ഈ മൊണാസ്ട്രിയിലെ ലാമയെ കൊണ്ട് ഉദ്ഘാടനമൊക്കെ ചെയ്യിപ്പിച്ചു. അങ്ങനെ ആളുകളെല്ലാം കൂടെ അന്നത്തെ ഒരു മൂച്ചിന് കാടൊക്കെ കുറേ വെട്ടി വെട്ടി ശരിക്കും തീർന്നിട്ടില്ല, അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോയിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് അവർ ഈ എന്താണ് കമ്പിവേലി തരും, അതാണ് അവരുടെ കോൺട്രിബ്യൂഷൻ. അപ്പോൾ അതിന് കുറ്റികൾ വേണം. അപ്പോൾ കുറ്റികളെല്ലാം അവരുടെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അത് പക്ഷെ നമ്മൾ വില കൊടുത്ത് മേടിക്കണം. അത് അവർ തരുന്ന സപ്പോർട്ട് സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ ഈ തൂണും ഈ വേലിയും, അപ്പോൾ അതിന് നമ്മൾ ഒരു പണം കെട്ടി വയ്ക്കണം. പക്ഷെ അത് അവർ തരും, അവർ പിൽക്കാലത്തേ തരുവുള്ളൂ. നമ്മൾക്കത് ഇത് ഇവർ ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറേ പണം കെട്ടി വെച്ചിട്ട് ഈ രണ്ട് കമ്പിവേലിയും അതിൻ്റെ കുറ്റിയും അവിടുന്ന് നമ്മൾ വാങ്ങുന്ന പോലാണ് അത് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ അത് കോമ്പൻസേറ്റ് ചെയ്യുകയാണ് അവർ. അപ്പോൾ അങ്ങനത്തെ പണി ചെയ്തിട്ട് വേലി കെട്ടി കുറേ. അതും ഇത് പറഞ്ഞാൽ ഈ കമ്പി വേലിയൊക്കെ ഞാനും കൂടെ പിടിച്ച് ആണ് നമ്മൾ നൂത്താണ് ഇതെല്ലാം അടിച്ച് ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. ശരിക്കും ഫിസിക്കൽ ലേബറാണ്, നല്ല പണിയായിരുന്നു. ആ വേലിയെല്ലാം അന്ന് ഉണ്ടാക്കുന്ന ഇതെല്ലാം ഈ നാട്ടിലുള്ള ആളുകളുടെ സപ്പോർട്ടുകൾ നമ്മൾ ഇത് മുഴുവൻ സീക്ക് ചെയ്യുന്നുണ്ട് എല്ലാ സ്ഥലത്തും. എല്ലാ ഒരു 10,000 പേരൊക്കെ ഉണ്ടാകുന്ന ഒരു ഗ്രാമമാണ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിനകത്ത് ഒരു 4-5 പേര് അങ്ങനെ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ അവിടെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ ആദ്യം ജാതികളൊന്നും കാണത്തില്ല. പക്ഷെ അവിടോട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു മലയുടെ സൈഡിലുള്ളവർ ഒരു ജാതിക്കാരാണ്, മറ്റൊരു മലയുടെ സൈഡിലുള്ളവർ വേറൊരു ജാതിക്കാരാണ്, തമ്മിൽ ചേർന്ന് ജീവിക്കാത്തവരുണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നീടാണ് കാണുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം അത് കാണത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ സകല ജാതികളുമുള്ള പഹാഡി എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം, അത് കഴിഞ്ഞിട്ട് അവിടേക്ക് വന്ന് താമസിക്കുന്നവർ, അത് കഴിഞ്ഞ് ടിബറ്റൻ കുടിയേറ്റക്കാർ, ഇങ്ങനെ പല കഷ്ണങ്ങളാണ്. അപ്പോൾ കുറച്ച് പേര് ചില വിഭാഗക്കാർ കൂടുതൽ ഞങ്ങളുമായിട്ട് സഹകരിക്കും, ചിലർ സഹകരിക്കത്തില്ല. കുറച്ച് ആടും മാടും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ തീരെ സഹകരിക്കത്തില്ല. പിന്നെ അവരുടെ വീട്ടിലൊക്കെ പോയിരുന്ന് ശരിക്കും ഒന്നോ രണ്ടോ ദിവസം പലതവണ വിസിറ്റൊക്കെ ചെയ്ത് അവരെ ഇണക്കിയൊക്കെയാണ് അവർ എതിരാളികളാകാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു പണിയായിരുന്നു. അപ്പം ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെയും നമ്മൾ കൊണ്ടുപോകും. അവരോട് ഭയങ്കര വിരോധമാണ്, പക്ഷെ അവർക്ക് അധികാരമൊക്കെ ഉണ്ട്, പോലീസിനെ വിളിക്കാനൊക്കെ പറ്റും, നമുക്കതൊന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ. അപ്പോൾ അവരുമായിട്ട് എല്ലാം ബന്ധമുണ്ടാക്കി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ ഫോറസ്റ്റർ എന്ന് നമ്മൾ വിളിക്കാവുന്ന, അതായത് DFO ഒക്കെ ഞങ്ങൾ വിളിച്ച് അവിടെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ DFOക്കൊക്കെ കൗതുകമായി. ഞങ്ങൾ രണ്ട്, ഞാനാണെങ്കിൽ ഹിന്ദി സംസാരിക്കത്തുമില്ല, അധികം മിണ്ടുന്നുമില്ല. കാരണം ഞാനാണ് മുൻകൈ എടുക്കുന്നതെന്ന് വരാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. ഭക്തി എന്ന് പറയാൻ ആ കുട്ടുകാരിയാണ് എല്ലാം ചെയ്യുന്നതായിട്ടായിരുന്നു അത് ചെയ്യുന്നത്. ഞാൻ അവരുമായിട്ടിരുന്ന് ആലോചിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്, ഒരു ജംഗ്ഷനിനകത്ത് ഓരോ വിഭാഗം ആൾക്കാരെയൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്, രാഷ്ട്രീയമായും സാമൂഹികമായും ഞാൻ ചെയ്തിട്ടുള്ള പണികൾ അവൾ ചെയ്തിട്ടില്ല. അവളൊരു MSW പഠിച്ച ഒരു സ്റ്റുഡൻറ്റ് മാത്രമാണ്. അപ്പോൾ അവൾക്ക് അനുഭവജ്ഞാനം എന്ന് ഞാൻ പറയാവുന്ന മേഖല ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. പക്ഷെ അതേ സമയത്ത് ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് നന്നായിട്ടറിയാം, ആളുകളെ എല്ലാം ഇണക്കാനുള്ള നല്ല കഴിവുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവൾ എല്ലാ ആളുകളെയും പോയി കാണുകയും സംസാരിക്കുകയും ചെയ്യും. ഞാനിങ്ങനെ കൂടിയിരിക്കും. അപ്പോൾ ചില തന്ത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ ആവിഷ്കരിക്കുക, ചില ജാതികളൊക്കെ തമ്മിൽ വഴക്കൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞു തീർക്കുക, അവരെ ഇണക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ഈ മൊണാസ്ട്രി ഒരു വലിയ സഹായമാണ്. അവരൊക്കെ അവരവിടെ ഉള്ളത് കാരണം കൊണ്ടും അവർക്ക് ധനമുള്ള ഒരു ഗ്രൂപ്പായിട്ട് അവിടെ ഇരിക്കുന്ന കാരണം കൊണ്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ കുറച്ച് ജോലിയൊക്കെ അവർ കൊടുക്കുന്നവരാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടുത്തെ ലാമ ഞങ്ങളോടൊപ്പം ഉണ്ടെന്നറിയുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് കിട്ടും. അപ്പോൾ ആ നിലവാരത്തിലുള്ള പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്ത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ മൊണാസ്ട്രി, ഗ്രാമത്തിലുള്ള ആൾക്കാർ, ഗ്രാമമുഖ്യന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ പലതരത്തിലെ ഗോത്രങ്ങൾ ചേർന്നാണ് അവർ ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവരെ എല്ലാവരും പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടാണ്.
പല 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 ഘട്ടം കൊണ്ടാണ് ഈ ചെടിയെല്ലാം വെട്ടി മാറ്റി അത് ക്ലീൻ ചെയ്തത്. ഈ സമയത്താണ് നമ്മളൊരു മരത്തിനൊരു ചെലവ് വരും വെച്ച് പിടിപ്പിക്കുന്നതിന് എന്ന് പറഞ്ഞാൽ കണക്കൊക്കെ നമ്മളിങ്ങനെ കൂട്ടി ഒരു 300 രൂപ ഒരു ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെടി വെക്കാം എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം അതിനൊരു ടെക്നിക്ക് എന്നുള്ള നിലവാരത്തിൽ ആ പണം റേസ് ചെയ്യേണ്ടതിനൊരു പിന്നെ നമ്മൾ നമ്മുടെ പരിചയക്കാരായിരിക്കുന്ന, പ്രത്യേകിച്ചും ഭക്തിയുടെ കൂട്ടുകാരായിരിക്കുന്ന ആൾക്കാരെയാണ് കൂടുതൽ നമ്മൾ സമീപിച്ചത്. ബോംബെയിലും ഡൽഹിയിലും ഒക്കെയുള്ള എൻ്റെ പരിചയക്കാരൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഞാൻ നാട്ടിൽ നമ്മുടെ നാടുമായിട്ടൊന്നും ബന്ധപ്പെട്ട് ഞാനത് പണി ആലോചിച്ചിട്ടേ ഇല്ല. ഒരാൾ ഒരു മരം സ്പോൺസർ ചെയ്യുക എന്ന് പറയുന്ന ഒരു യുക്തിയാണ് ഞങ്ങൾ വെച്ചത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായ ആർക്കെങ്കിലും വേണ്ടി ഒരു മരം വയ്ക്കുക. അപ്പം നമ്മളതേ ഒരു പോസ്റ്റർ പോലെ എഴുതി ഇന്ന ആളെ, അതൊരു ബോർഡാണ്, മെറ്റലിലുണ്ടാക്കിയ ഒരു ബോർഡാണ്. അപ്പോൾ അതുകൊണ്ട് അത് നശിച്ചു പോകത്തില്ല. ആ മെറ്റലിന് മുകളിൽ എഴുതി ഇന്ന ആൾ ഇന്ന ആൾക്ക് വേണ്ടി തന്നിരിക്കുന്ന അവരുടെ ബർത്ത്ഡേ പ്രമാണമോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജന്മത്തിനൊക്കെ ആയിട്ട് വേണ്ടി അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ ആളുകൾ, അപ്പം ഞങ്ങൾ ആ ചെടി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പടവും കൂടെ ചേർത്ത് ഇവർക്ക് അയച്ചു കൊടുക്കും, നമ്മളത് ചെയ്തിട്ടുണ്ടെന്നുള്ള. അങ്ങനെ സ്പോൺസേഡായിട്ടുള്ള ഒരു ടെക്നിക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ബേസിക് പണം ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിരുന്നത്. അപ്പം ആളുകൾ സഹകരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഭക്തിയുടെ കൂട്ടുകാരായിരിക്കുന്ന ആൾക്കാരെല്ലാം അവൾ ചെയ്യുന്നൊരു പ്രവൃത്തി എന്നുള്ള നിലവാരത്തിൽ, സപ്പോർട്ട് സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ ചെയ്യും. പിന്നെ നമ്മൾ ഇൻ്റർനെറ്റിനകത്തൂടെ ഈ വിഷയങ്ങളെ ചർച്ച ചെയ്തും എടുത്തും ഈ മരം നടുന്ന വിഭാഗങ്ങളായ ആൾക്കാരൊക്കെ ഒരു പുതിയ ഐഡിയ എന്നുള്ള നിലവാരത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയെ പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. ഒപ്പം തന്നെ നമ്മൾ അവിടുത്തെ റോട്ടറി, ലയൺസ് ക്ലബ്ബ് ഇതുപോലുള്ള അതൊക്കെ വളരെ ചെറിയ യൂണിറ്റാണ്, വലിയ ഒരു സ്ഥലമല്ല. ഞങ്ങൾ ഈ പോയിരുന്ന ഒരു നഗരത്തിനകത്തല്ല, ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് അവിടുന്ന് കുറച്ച് ദൂരെയായിട്ട് മാറി പാലമ്പൂർ എന്ന് പറഞ്ഞിട്ട് ഒരു ടൗണുണ്ട്. ആ ടൗണിലായിരുന്നു ഈ റോട്ടറി ക്ലബ്ബൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്ന് അവരുമായിട്ട് ഇങ്ങനെ ഈ വിഷയത്തിനെ പറ്റി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് അവിടെ റോട്ടറിക്ക് ഒരു എക്സ്ചേഞ്ച് മെക്കാനിസം ഉണ്ട്. അന്യരാജ്യത്തു നിന്ന് വരുന്ന ആൾക്കാരെ അവർക്ക് ഈ പാടങ്ങളിലൊക്കെ പണിയെടുക്കാൻ ഭയങ്കര താല്പര്യമുള്ള, അതുപോലെ തന്നെ അവരുടെ അവധിക്കാലം ഏതെങ്കിലും ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്ത് പല പ്രവർത്തനങ്ങൾ ചെയ്തും ശരീരം കൊണ്ട് അധ്വാനിച്ചിട്ടൊക്കെ ജീവിക്കാനായിട്ട് പണം കൊടുത്താണ് റോട്ടറിക്ക് അങ്ങോട്ട് പണം കൊടുത്തിട്ട് വരുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവരെ കണക്ട് ചെയ്ത് തരാം. അപ്പം നിങ്ങളുടെ ഇവിടെ ഈ എന്താണ് കുഴിയെടുക്കുന്നതിനൊക്കെ അവർക്ക് സഹകരിക്കാൻ താല്പര്യമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ അവർ അങ്ങനെ അത് നമുക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമായിരുന്നു അവരിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അവിടുത്തെ ഫാംസിലൊക്കെ ആൾക്കാർ വന്ന് ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്നവരായിട്ട് ഇവർ മാറുന്നുണ്ട്. ആ ആളുകളെ നമുക്കൊരു 10-30 പേരെ ഇവർ അയച്ചു തന്നു.
അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. രണ്ട് വളരെ വ്യത്യസ്തരായിട്ടുള്ള ജനങ്ങളാണ്, പല പല രാജ്യത്തു നിന്ന് വന്നവരാണ്, റോട്ടറിയായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ആളുകളെല്ലാവരും കൂടെ ഒരു ദിവസം അവിടുത്തെ ഫാംസിലൊക്കെ ജോലി ചെയ്തിരുന്നവരെല്ലാവരും കൂടെ വന്ന് കുഴിയെടുക്കുന്നതിന് ഞങ്ങളെ സഹായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ലോക്കലായ ഒരാളെ ഞങ്ങൾ എംപ്ലോയ് ചെയ്തു. ഒരാളെ മാത്രമേ എംപ്ലോയ് ചെയ്തിട്ടുള്ളൂ. അയാൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മരങ്ങളെല്ലാം നടുന്ന കുഴിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ഏറ്റവും അതിനകത്ത് ഏറ്റവും വിഷമമുണ്ടായിരുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പം അങ്ങനത്തെ ആ ഒരു പണി ഈ വരുന്ന ആളുകളും ലോക്കലായ ആളുകളുടെയും സപ്പോർട്ടോടെ ഞങ്ങൾ ഈ 350 കുഴിയെടുത്തു. പിന്നെ പിൽക്കാലത്തൊരിക്കൽ ഇന്ദിര എന്നെ കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ വളരെ വിലയുള്ളതും ഭയങ്കര പ്രഷ്യസായ ഒരു സാധനമാണോ തന്നതെന്നൊക്കെ വേറെ ആൾക്കാർ കണ്ടപ്പോഴാണ് അത് വിലയുള്ളതാണെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് ഒക്കെ പറയുകയൊക്കെ ചെയ്തു അവർ. പക്ഷേ ഇന്ദിര മരിച്ചുപോയി. ഇപ്പോൾ ആ ലെൻസും ക്യാമറയൊക്കെ എവിടെയാണെന്ന് എനിക്കറിയില്ല. അത് നേരത്തെയുള്ള കരാറാണ്. പിന്നെ ഞാനും ജയശ്രീയും കൂടെയുള്ള ജീവിതത്തിനകത്തേക്കായിരുന്നു ഭക്തി വന്നത്. അതുകൊണ്ട് ജയശ്രീ വരുമ്പോൾ ജയശ്രീയാണ് എൻ്റെ കൂടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ 5 വിൻ്റർ കടന്നു എന്ന് മറക്കരുത്. 5 വിൻ്റർ എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പറ്റാത്തത്രയും തണുപ്പ് വരുന്ന സ്ഥലങ്ങളാണ്. ഐസ് വീഴത്തില്ലെന്നേ ഉള്ളൂ.